കോഴിക്കോട് പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയുടെ മറവിൽ തീവ്രവാദ സംഘടനയായ ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് വിവിധ ഇടങ്ങളിൽ റാലി നടക്കുന്നതായി പരാതി ഉയരുന്നു. അതേസമയം ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്രായേൽ ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണ ആഹ്വാനത്തിന് പിന്തുണയുമായി കൂടുതൽ മുസ്ലിം സംഘടനകളും രംഗത്ത് വരുന്നു. മുജാഹിദ് സംഘടന, ISM, solidarity തുടങ്ങിയ സംഘടനകളാണ് ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണച്ച് രംഗത്ത് വരുന്നത്.
പലസ്തീൻ ഐക്യദാർഢ്യ റാലിയുടെ മറവിൽ കോഴിക്കോട് വിവിധയിടങ്ങളിൽ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ പിന്തുണച്ചുകൊണ്ട് ഐക്യദാർഢ്യ റാലികളും സദസ്സും നടക്കുന്നുവെന്നാണ് വ്യാപക പരാതികൾ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഗാസ ഐക്യദാർഢ്യം എന്ന പേരിൽ സ്ട്രീറ്റ് വാക്ക് സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ പരോക്ഷമായി ഹമാസിനെ സ്വാതന്ത്ര്യ സമര സേനാനികളായി മഹത്വവൽക്കരിക്കുകയാണ് ചെയ്തതെന്നാണ് പരാതി. ഇത്തരത്തിൽ ആഗോള രാജ്യങ്ങൾ പോലും ഭീകര സംഘടനയായി മുദ്രകുത്തിയ ഹമാസിനെ പിന്തുണയ്ക്കുന്നതിലൂടെ ഭീകര സംഘടനകളെയും ഭീകരവാദത്തെയുമാണ് ഇത്തരക്കാർ പിന്തുണയ്ക്കുന്നതെന്നാണ് വിമർശനം. മുജാഹിദ് സംഘടനയായ ISM, solidarity തുടങ്ങിയ വിവിധ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യം എന്ന പേരിൽ ഹമാസിനെയാണ് പിന്തുണയ്ക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം ഇസ്രയേൽ ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കണമെന്നും മദ്രസകളിലടക്കം ഇത് സംബന്ധിച്ച പ്രത്യേക ക്ലാസ് സംഘടിപ്പിക്കണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ ദിവസം ആഹ്വാനം നടത്തിയത്. ഈ ആഹ്വാനത്തിന് പിന്നാലെ കൂടുതൽ മുസ്ലിം സംഘടനകളും ഇസ്രയേലി ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണ ആഹ്വാനവുമായി രംഗത്തുവരുന്നതിന്റെ ഉദ്ദേശശുദ്ധിയും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ജനം, കോഴിക്കോട്.